നിങ്ങളുടെ ആ ഒലക്ക മുക്കിലെ സ്ഥലമില്ലേ, തറവാട് വീട് പഴയത്?
അത് നല്ല വില കിട്ടണേലേ ഞാൻ കൊടുക്കുള്ളൂ. ഇനി അതിനിവിടെ കയറി ഇറങ്ങണ്ട, ഒരുപാട് പേര് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക.
എന്റെ പൊന്ന് ചേട്ടോ, വെറുതെ വന്നാ പോലും ആ സ്ഥലം ഞങ്ങൾക്ക് ആർക്കും വേണ്ട. ആ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് അവിടെ മുഴുവൻ കാടും പടലും പിടിച്ചിട്ട് ഇഴജന്തുക്കളാണ്.
അതെ, അത് പൊളിച്ചു പണിയാത്തതെന്ന് പറഞ്ഞാ എന്റെ അച്ഛനെ പ്രസവിച്ച വീടാ അത്. അതങ്ങനെ പൊളിക്കാൻ പറ്റില്ല. എന്റെ അച്ഛനും അച്ഛന്റെ അച്ഛനും പിതൃക്കളും ആത്മാക്കളും എല്ലാവരും അവിടെ വസിക്കുന്ന സ്ഥലമാണ്.
ഇയാളെന്ത് മെനകെട്ട വർത്താനം ഈ പറയണ? നിങ്ങളുടെ അച്ഛൻ ജനിച്ചാണെന്ന് പറഞ്ഞ അയൽവക്കക്കാർക്ക് താമസിക്കണ്ടേ?
അയൽവക്കക്കാർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായി അവിടെ?
എന്റെ ചേട്ട അവിടെ പാമ്പും പഴുതാരും ഇഴജന്തുക്കളും എന്റെ അച്ഛനെ പാമ്പ് കടിച്ചിട്ട് അവിടുന്ന്.
ഹൈ, ആ പാമ്പ്, ഈ പാമ്പും ഇഴജന്തുക്കൾ എന്ന് പറയണത് എന്റെ അച്ഛനും എന്റെ വല്യച്ഛൻ എന്റെ കൊച്ചച്ഛൻ അവരൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവരെ അവരുടെ ആത്മാക്കളാണ് ആ വരണത്. പിന്നെ
എന്നാ താനൊരു പണി, ആ ആത്മാക്കളെയൊക്കെ എടുത്ത് ആ മുണ്ടിന്റെ ഇടയിലോട്ട് വെക്ക്.
അതെ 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 നീ സംസാരിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്ക്.
ആ പിന്നെ.
നിന്റെ അച്ഛനെ വകതരില്ലാത്ത നിന്റെ അച്ഛൻ എന്തിനാ എന്റെ പറമ്പിൽ കയറിയത്? നിന്റെ അച്ഛൻ എന്തിനാ എന്റെ പറമ്പിൽ കയറി? എന്ത് കക്കാൻ കയറി അത് പറ.